கேரளாவில் மர்க்கசு சகாபத்தி சுன்னியா தமிழகத்திலும் அப்படி ஒரு மர்க்கஸ் உண்டானால் நம் இதயங்களில் இனிமை கமலுமே என்ற நிலையில் நம்முடைய அருமை சகோதரர் காஜா மைதீன் அவர்கள் இப்பொழுது வாழ்த்துறை வழங்க வருவார்கள் அவர்கள் ஐம்பது ஏக்கர் நிலத்தையும் சுமார் பத்து கோடி ரூபாயையும் ஏபி பி உஸ்தாதனுடைய கரத்தில் ஒப்படைத்து தமிழகத்தில் ஒரு மர்க்கஸை நிறுவ

അതായത് കാരന്തൂർ മർക്കസ് പോലെ ഒരു മർക്കസ് ഞങ്ങൾക്ക് തമിഴ്നാട്ടിലും വേണം അത് ഞങ്ങളുടെ വലിയ ഒരു ആഗ്രഹമാണ് അതിലേക്ക് ഒരു വ്യക്തി അൻപത് ഏക്കർ സ്ഥലവും പത്തു കോടി രൂപയും സംഭാവന ആദ്യഘട്ടം എന്ന നിലക്ക് നൽകിയിരിക്കുന്നു ഈ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ കാന്തപുരം ഉസ്താദിനുള്ള ഈ അംഗീകാരമൊക്കെ നമ്മൾ കാണുമ്പോൾ ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങി തിരിച്ചാലും അത് വിജയത്തിൽ അവസാനിക്കുന്നത് നമ്മൾ അനുഭവിക്കുമ്പോൾ അഷ്റഫുൽ ഖൽക്ക് സലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ഇമാം മുസ്ലിം റഹ്മുഹു മല്ല ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അഷ്റഫുൽ ഖൽക്ക് സലഹു അലൈഹി വസ്ലമ തങ്ങൾ പറയുന്നു ഇന്നാഹു സുബാൻ തൻ്റെ

ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു ജബരിൽ അലഹിസലാം പ്രഖ്യാപനം നടത്തുന്നതിലൂടെ എല്ലാവരും ആ വ്യക്തിയെ പിന്നെ ഇഷ്ടം വെക്കുകയാണ് മാത്രമല്ല അതിൻ്റെ അടയാളം കബൂൽ ഫിൽ അറു ആ വ്യക്തിക്ക് ഭൂമിയിൽ വലിയ അംഗീകാരം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നല്ല മനുഷ്യർക്കിടയിലൊക്കെ അംഗീകാരം എവിടെ ചെന്നാലും അംഗീകരിക്കുന്ന ആളുകൾ വലിയ കബൂലിയത്ത് അള്ളാഹുത്താൻ അദ്ദേഹത്തിന് നൽകുകയാണ് ഈ സാഹചര്യമാണ് ഈ ഹദീസിൽ പറഞ്ഞ ആ അവസ്ഥയാണ് കാന്തപുരം ഉസ്താദിൽ നാം കാണുന്നത് എവിടെ ചെന്നാലും അംഗീകാരം തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ പലരും ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും തെറി വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവരെ തളർത്തുന്നില്ല തകർക്കുന്നില്ല ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ് അവർ ആഗ്രഹിച്ച് അവർ മുന്നിട്ടിറങ്ങിയ ഏതൊരു വിഷയവും വിജയത്തിൽ തന്നെ പൂർത്തിയാവുകയാണ് അള്ളാഹു സുബഹാന ഹോമത്തായ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ നിസാരരായ അടിമകൾ അവിടെ എന്തു പറഞ്ഞിട്ടും കാര്യമല്ല അള്ളാഹു ആ വ്യക്തിയെ ഉയർത്തിക്കൊണ്ടേയിരിക്കും അഷ്റഫുൽ ഹലക്കു സലാഹു അലഹി വസലമ തങ്ങൾ പറയുന്നു